നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുൻകൈയെടുത്ത് നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾ നിലവിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ റഷ്യ വീണ്ടും യുക്രൈൻ നേർക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യുക്രൈൻ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ റഷ്യൻ സൈന്യം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണമാണ് നടത്തിയത്. ഏതാണ്ട് പന്ത്രണ്ടോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അൻപത്തി ഏഴിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടവരിൽ കൊച്ചു കുട്ടികളും ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. അമേരിക്ക മുൻകൈയെടുത്ത് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത് എന്നത് അമേരിക്കൻ സർക്കാരിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ട്രംപിനെയും അമേരിക്കയൊക്കെ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ റഷ്യ അത് അല്ലെങ്കിൽ പ്രസിഡന്റ് പുടിൻ പെരുമാറുന്നത് എന്നാണ് അവർ കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ അദ്ദേഹം ഇക്കാര്യത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ ഇക്കാര്യത്തിൽ ട്രംപ് ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. തനിക്ക് വർഷങ്ങളായി പുടിനെ അറിയാമെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് തനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുമാണ് ട്രംപ് പറഞ്ഞത്. അദ്ദേഹം അവിടെ റോക്കറ്റുകൾ അയച്ച് ആളുകളെ കൂട്ടക്കൊല നടത്തുകയാണ് എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. മാത്രവുമല്ല, നിലവിലെ സാഹചര്യത്തിൽ റഷ്യ ഇതേ നിലപാട് തന്നെ തുടരുകയാണെങ്കിൽ റഷ്യയുടെ മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലാണ് എന്നാണ് ഇപ്പോൾ ട്രംപ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തിങ്കളാഴ്ച വ്ളാഡിമിർ പുടിനുമായി ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. ഒരു തീരുമാനം അപ്പോഴുണ്ടാകും എന്നൊക്കെയാണ് പൊതുവെ കരുതിയിരുന്നത്. ട്രംപ് ഇക്കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പുടിൻ തൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് എന്നും തങ്ങൾ തമ്മിൽ നടത്തുന്ന ഒരു ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ യുദ്ധം അവസാനിക്കുമെന്നൊക്കെയാണ് ട്രംപ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ നേരെ വിപരീതമാണ് സംഭവിച്ചത്. അതാണ് ഇപ്പോൾ ട്രംപ് വിമർശനമായി ഉന്നയിക്കുന്നത്. ഞങ്ങൾ ഒരു ഭാഗത്ത് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് പുടിൻ അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ അയച്ച് യുക്രൈനെ ആക്രമിക്കുന്നു എന്നാണ് ട്രംപ് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. മാത്രമല്ല, പുടിൻ്റെ ഈ നിലപാടിൽ പ്രതിഷേധിക്കണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കയോടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടുമൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെടുകയും ചെയ്തു. റഷ്യ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഒരുപക്ഷെ വഷളാകാൻ പോലും ഈ ഒരു സംഭവം ഇടയാക്കിയേക്കും എന്നാണ് ഇപ്പോൾ പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ വല്ലാത്ത കോപത്തിലാണ്. തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പുടിൻ പെരുമാറുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് കാരണം കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ട് മണിക്കൂർ വളരെ വിശദമായ ചർച്ച നടത്തിയിട്ടും അതൊന്നും കണക്കിലെടുക്കാതെ വീണ്ടും ഇത്തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളും മറ്റും ഉപയോഗിച്ച് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാട് തന്നെയാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ന്യൂജേഴ്സിയിലുള്ള ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നതേയില്ല. അതേസമയം അവിടെയുള്ള മിലിറ്ററി അക്കാഡമിയിൽ പ്രസംഗിക്കുന്ന വേളയിൽ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, കഴിഞ്ഞ ദിവസങ്ങളിൽ പുട്ടിൻ്റെ ഹെലികോപ്റ്ററിന് നേർക്ക് യുക്രൈൻ ആക്രമണം നടത്തി എന്ന വാർത്ത റഷ്യ പുറത്തുവിട്ടിരുന്നു, ഇത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ തനിക്കിതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് ട്രംപ് വെളിപ്പെടുത്തി. റഷ്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാവുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം താൻ അത്രത്തോളം വിശ്വാസത്തിലെടുത്താണ് പുടിനുമായി ചർച്ചകൾ നടത്തിയത് എന്നും അതിനെല്ലാം ലംഘിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുടിൻ പെരുമാറുന്നത് എന്നുമാണ് ട്രംപ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ മേൽ ഒരുപക്ഷെ കൂടുതൽ ഉപരോധങ്ങൾ ട്രംപ് ഏർപ്പെടുത്തിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം അത്രത്തോളം കോപിഷ്ഠനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്.